വേറിട്ട എലക്ഷൻ പ്രചരണവുമായി എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അനിൽ.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
എളങ്കുന്നപ്പുഴ നാലാം വാർഡ് സ്ഥാനാർത്ഥി അനിൽ വേറിട്ടൊരു തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ശ്രദ്ധ നേടുന്നു. ബലൂൺ അടയാളത്തിൽ മത്സരിക്കുന്ന അദ്ദേഹം എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എത്തിച്ചേർന്ന കുട്ടികൾക്ക് ഏകദേശം 1000-ത്തോളം ഹൈഡ്രജൻ ബലൂണുകൾ തന്റെ ചിത്രം പതിപ്പിച്ച് വിതരണം ചെയ്തു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോട് ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ഒരു രീതിയിൽ പ്രചരണം നടത്തണം എന്നുള്ളൊരു മോഹം ഉണ്ടാവുകയും അത് ഈ ബലൂണിൽ എന്റെ ചിത്രം വയ്ക്കുകയും ആ ചിത്രത്തോടു കൂടിയുള്ള ബലൂണെല്ലാം ഇവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കൊക്കെ സൗജന്യമായി കൊടുത്ത് ഏകദേശം 500-ഓളം ബലൂണുകൾ ഇന്ന് ഇപ്പം നിറച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് കുട്ടികളുടെ കൈവശം ഈ ബലൂണുകൾ കണ്ടപ്പോൾ വളരെയധികം എന്റെ കുട്ടിക്കാലത്തെ ഓർക്കുകയും കൂടി ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നതാണ് എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം മത്സരിച്ചപ്പോൾ എനിക്ക് അതിയായ സന്തോഷവും ആനന്ദവും എനിക്ക് ലഭിക്കാൻ സാധിച്ചു.
കുട്ടികളുടെ കൈകളിലൂടെ പ്രചരണത്തിന്റെ സന്ദേശം നാടെങ്ങും പരന്ന ഈ പുതുമയാർന്ന ആശയം നാട്ടുകാർക്കിടയിൽ നല്ല ചർച്ചയാവുകയും അനിലിന്റെ പ്രചരണത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുകയും ചെയ്തു. നാടിന്റെ പ്രതീക്ഷകൾ ചുമന്നുകൊണ്ട്, ജനങ്ങളുടെ സ്വപ്നങ്ങൾ കൈകളിൽ പിടിച്ച്, സത്യസന്ധതയും പ്രവർത്തനശേഷിയും ആയുധമാക്കി എപ്പോഴും ജനങ്ങളോടൊപ്പം നടന്ന് മുന്നേറുന്ന അനിൽ, നാളെയുടെ നല്ല നാളുകൾ സൃഷ്ടിക്കാനുള്ള യാത്രയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന അനിലിനോടൊപ്പം പങ്കുചേരാം.